മൊസാംബിക്കിലെ ബെയ്റ തുറമുഖത്ത് കപ്പലപകടത്തിൽ മരിച്ച കൊല്ലം തേവലക്കരയിലെ ശ്രീരാഗിന്റെ മൃതദേഹം തേവലക്കരയിലെ സ്വന്തം വീട്ടിലെത്തിച്ചു. ഉച്ചയോടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്ന് സുജിത് സുരേന്ദ്രൻ തേവലക്കരയിൽ നിന്നും തത്സമയം ചേരുന്നു. സുജിത്തെ, വലിയ സങ്കടകരമായ കാര്യമായാലും എപ്പോഴാണ് സംസ്കാര കർമ്മങ്ങൾ നിജപ്പെടുത്തിയിരിക്കുന്നത്?
SKN വിമാനമാർഗം മുംബൈയിലെത്തിച്ച മൃതദേഹം ഇന്ന് പുലർച്ചയോട് കൂടിയാണ് കൊച്ചിയിൽ നിന്നും കൊച്ചിയിൽ എത്തിക്കുകയും കൊച്ചിയിൽ നിന്നും വീട്ടിലേക്ക്, തേവലക്കരയിലെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. 8:30 കൂടിയാണ് മൃതദേഹം തേവലക്കരയിലെ വീട്ടിലെത്തിച്ചത്. 10 മണിയോടുകൂടി സംസ്കാരം നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളും അടക്കം ശ്രീരാഗ് രാധാകൃഷ്ണന്റെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി നിരവധി പേരാണ് ഇപ്പോൾ ഈ തേവലക്കരയിലെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിൽ വലിയ സുഹൃത്ത് വലയമുള്ള ആളായിരുന്നു ശ്രീരാഗ് രാധാകൃഷ്ണൻ. നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ട അപ്പു എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ പൊതുദർശനത്തിന് ശേഷം 10 മണിയോടുകൂടി വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഈ 16-ന് പുലർച്ചെയായിരുന്നു അപകടം ഉണ്ടായത്. എണ്ണ ടാങ്കറിലേക്ക് ജീവനക്കാരെ കൊണ്ടുപോകുകയായിരുന്ന സ്കോർപിയോ മറൈൻ മാനേജ്മെന്റ് കമ്പനിയുടെ ലോഞ്ച് ബോട്ടാണ് മറിഞ്ഞ് അപകടമുണ്ടായത്. 21 പേരായിരുന്നു ആ ബോട്ടിലുണ്ടായിരുന്നത്. അപകടത്തിൽ ശ്രീരാഗിനെ കാണാതാവുകയായിരുന്നു. 4 ദിവസത്തിന് ശേഷമാണ് 20-ാം തീയതി ഈ ശ്രീരാഗിന്റെ മൃതദേഹം ലഭിച്ചതായി ഷിപ്പിംഗ് ഡയറക്ടർ ജനറൽ വീട്ടുകാരെ വിവരം അറിയിച്ചത്. ഇറ്റലി ആസ്ഥാനമായിട്ടുള്ള സ്കോർപിയോ മറൈൻ കമ്പനിയുടെ ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസറായി ജോലി ചെയ്തു വരികയായിരുന്നു ശ്രീരാഗ്. 7 വർഷമായി കപ്പലിൽ ജോലി ചെയ്യുന്ന ശ്രീരാഗ് മൊസംബിക്കിലേക്ക് എത്തിയിട്ട് 3 വർഷമായിരുന്നു. 6 മാസം നാട്ടിലുണ്ടായതിനു ശേഷം ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മൊസംബിലേക്ക് മടങ്ങുകയും ചെയ്തത്. 2 കുഞ്ഞു കുട്ടികളാണ് ശ്രീരാഗിനുള്ളത്. ഏതായാലും 10 മണിയോടുകൂടി ഈ വീട്ടുവളപ്പിലാകും സംസ്കാര ചടങ്ങുകൾ നടക്കുക. SK.
വലിയ സങ്കടകരമായ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്താ ചെയ്യുക?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.